ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കുറച്ചധികം ദിവസമായി നമ്മൾ ഈ ഇലക്ഷന് ശേഷം കൃത്യമായ ഒരു രാഷ്ട്രീയ വിശകലനമായിട്ടൊന്നും വന്നിട്ടില്ല. ഓ ഇരുപത് മണ്ഡലങ്ങളുടെ വിശകലനമൊക്കെ പല മണ്ഡലങ്ങളിലൂടെ സഞ്ചരിച്ച് നമ്മളത് ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്ന് തൃശ്ശൂർ മണ്ഡലത്തെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. തൃശ്ശൂർ മണ്ഡലം നമുക്കറിയാം, ആദ്യഘട്ടത്തിൽ ടി എൻ പ്രതാപൻ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്ന് വിചാരിച്ചു. പ്രതാപൻ അതിനു മുമ്പ് ഒരു സ്നേഹത്തിന്റെ കട തുറക്കുകയും സ്നേഹത്തിന്റെ യാത്ര നടത്തുകയൊക്കെ ചെയ്തു. അനിലക്കര കഴിഞ്ഞവട്ടം ആലത്തൂർ കേന്ദ്രീകരിച്ച് രമ്യയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച അനിലക്കര പൂർണ്ണമായിട്ടും തൃശ്ശൂർ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തിച്ച അനിലക്കര എം എൽ എ. അപ്പോ അതുകൊണ്ട് തന്നെ പ്രതാപനും അനിലക്കരയും ചേർന്നൊരു ടീം തൃശ്ശൂരിൽ ഇങ്ങനെ പോകുന്ന സമയത്താണ് നമ്മുടെ പത്മജാജി താമര പിടിക്കുന്നത്. അങ്ങനെ താമര പിടിക്കുന്നതോടുകൂടി ടൈറ്റ് ആവുകയും വടകരയിലെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ച മുരളീധരൻ ജി തൃശ്ശൂർ വന്ന് മത്സരിക്കുകയും ചെയ്യാൻ പറ്റും. അതോടുകൂടി പ്രതാപൻ മുന്നിട്ട് ഇറങ്ങി, അനിലക്കര ഇറങ്ങിയില്ല. ആ ഒരു ടീമിന്റെ വർക്കിൽ കാര്യക്ഷമമായ ചില വീഴ്ചകൾ സംഭവിച്ചു എന്നാണ് തൃശ്ശൂർ കേന്ദ്രീകരിച്ച് നമ്മുടെ പഠനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാൽ വി എസ് സുനിൽകുമാർ സുനിൽകുമാറിന്റെ സ്ഥാനാർത്ഥിത്വ നിലയിൽ തന്നെ വന്നുകൊണ്ട് തന്നെ സി പി ഐക്കൊപ്പം സി പി എം അവരുടെ ഒരു സ്ഥാനാർത്ഥിക്ക് പ്രവർത്തിക്കുന്ന പോലെ തന്നെ ശക്തമായിട്ട് സുനിൽകുമാറിന് വേണ്ടി വർക്ക് ചെയ്തു എന്നുള്ളത്. ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ഏതാണ്ട് അഞ്ചു വർഷമായിട്ട് തന്നെ അവിടെ കേന്ദ്രീകരിച്ച്, കഴിഞ്ഞ തോൽവിക്ക് ശേഷം അവിടെ കേന്ദ്രീകരിച്ച് തന്നിട്ടുള്ള പ്രവർത്തനമായിട്ടാണ് മുന്നോട്ട് പോയത്. എങ്കിലും അവസാന നിമിഷം എന്താണ് കളം എങ്ങോട്ടാണ് മാറിയെന്നുള്ളത്. കാരണം ഇലക്ഷൻ ഒരാഴ്ച മുമ്പ് വരെ ഏതാണ്ട് കോൺഗ്രസിന്റെ പ്രവർത്തനം വളരെ മന്ദഗതിയിലായിരുന്നു. നമുക്ക് അവിടെ കോൺഗ്രസിന്റെ പ്രവർത്തനം നടക്കുന്നു എന്ന് പോലും അറിയാൻ സാധിക്കുന്നില്ലായിരുന്നു. പക്ഷെ ഇടതുപക്ഷത്തിന്റെയും ബി ജെ പിയുടെയും പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായിട്ട് നടക്കുന്നുണ്ട്. ബി ജെ പിക്ക് ശക്തമായി വോട്ട് കിട്ടുന്ന പ്രദേശങ്ങളിലെല്ലാം അവർ മാക്സിമം വോട്ട് പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അത് വിജയിച്ചിട്ടുണ്ട്. എന്നാൽ പല മേഖലയിലേക്കും കടന്നു ചെല്ലാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല. തൃശ്ശൂർ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് പല പോളുകളും പഠനങ്ങളും വരുന്നുണ്ടെങ്കിലും അതൊന്നും നമുക്ക് ഉറപ്പിക്കാൻ കഴിയത്തില്ല. കാരണം സുരേഷ് ഗോപിക്ക് വോട്ട് കിട്ടാത്ത മേഖലകളുണ്ട്. സുരേഷ് ഗോപി വിചാരിച്ചിരുന്നത് സവർണ നായർ വോട്ടുകൾ കിട്ടുമെന്നാണ്. എന്നാൽ മുരളീധരൻ വന്നതോടുകൂടി ഈ നായർ വോട്ടുകളിൽ വലിയൊരു വീഴ്ച പറ്റി. നായർ വോട്ട്, അതുപോലെ തന്നെ തീരദേശ മേഖലയിലെ വോട്ടുകൾ, മുസ്ലിം വോട്ടുകൾ, ഇത് പ്രധാനമായിട്ടും കോൺഗ്രസ് ഫോക്കസ് ചെയ്യുകയും അവസാനം ഒരു ആഴ്ചയിൽ നല്ല വർക്ക് ചെയ്തിട്ട് തീരദേശ മേഖലകളിലും അതുപോലെ തന്നെ നായർ വോട്ടുകളിലും കൃത്യമായിട്ടുള്ളൊരു ചലനം സൃഷ്ടിച്ചുകൊണ്ട് അത് കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ മുരളീധരനും തൃശ്ശൂരിലെ യു ഡി എഫ് സംവിധാനങ്ങൾക്കും സാധിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കൃത്യമായിട്ടുള്ള ഇടതുപക്ഷ വോട്ടുകളല്ല, ഇടതുപക്ഷത്തിന് കിട്ടുന്ന വോട്ടുകളല്ല, അതുപോലെ തന്നെ പിന്നോക്ക ജാതി സമവാക്യങ്ങളിൽ നിന്നൊക്കെ വർക്ക് ചെയ്ത വോട്ടുകളൊക്കെ ഇടതുപക്ഷത്തിനും കിട്ടി. ബി ജെ പിക്ക് കിട്ടിക്കൊണ്ടിരുന്നതിൽ നിന്ന് ഒരു ഒന്നോ രണ്ടോ ശതമാനം അധികം വോട്ടുകൾ ബി ജെ പിക്ക് പിടിക്കാൻ സാധിച്ചു തൃശ്ശൂർ. പക്ഷെ ബി ജെ പി അല്ലെങ്കിൽ സുനിൽകുമാറിന്റെ വോട്ട് ബി ജെ പി മേടിച്ചു എന്നുള്ള വലിയൊരു ആരോപണം നടക്കുന്നുണ്ട്. കേരളത്തില് കേരളത്തിന്റെ പ്രഭാരിയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയുടെ ഭാഗമായിട്ട് സുനിൽകുമാറിന്റെ അല്ലെങ്കിൽ സി പി എം വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയെന്നൊരു ആരോപണം നടക്കുന്നുണ്ടെങ്കിൽ പോലും അങ്ങനെയൊന്നും ശരിക്കും പോയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സി പി എമ്മിന്റെ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ വോട്ട് പൂർണ്ണമായിട്ടും സുനിൽകുമാർ തന്നെ പോൾ ചെയ്തിട്ടുണ്ട്. ബി ജെ പി കിട്ടുന്ന വോട്ടിൽ നിന്ന് രണ്ട് ശതമാനം വർദ്ധിപ്പിക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. ആ രണ്ട് ശതമാനം കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്ന സവർണ വിഭാഗത്തിൽ നിന്നാണ് പോയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ കോൺഗ്രസിന്റെ ഭൂരിപക്ഷം കുറയുമെന്നല്ലാതെ മറ്റൊന്നും ചലനം ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. നിലവില് എൻ ബ്ലോക്കായിട്ട് മുസ്ലിം വോട്ടുകൾ ഏതാണ്ട് പതിനേഴ് ശതമാനത്തോളം മുസ്ലിം വോട്ടുകൾ പൂർണ്ണമായിട്ടും മുരളീധരൻ തന്നെ ചെന്നിട്ടുണ്ട്. അതിൽ എസ് ഡി പിയുടെ പിന്തുണ വലിയൊരു സഹായകരമായിട്ടുണ്ട്. കാരണം എസ് ഡി പിയുടെ പിന്തുണ യു ഡി എഫിന് കിട്ടുകയും യു ഡി എഫ് വേണ്ടാന്ന് പറഞ്ഞാൽ പോലും യു ഡി എഫിന് കിട്ടുകയും ഇലക്ഷന്റെ തലേ ദിവസം ഉൾപ്പെടെ തൃശ്ശൂർ നടത്തിയ പ്രവർത്തനം എസ് ഡി പിക്കാർ പോലും പല വീടുകളും കയറി മുരളീധരന് വേണ്ടി ക്യാമ്പയിൻ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം തൃശ്ശൂർ മണ്ഡലത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ മേഖല കേന്ദ്രീകരിച്ച് എസ് ഡി പിയുടെ പ്രവർത്തനം യു ഡി എഫിന് അനുകൂലമായിരുന്നു. പതിനേഴ് ശതമാനത്തോളം വരുന്ന മുസ്ലിം വോട്ടുകൾ പൂർണ്ണമായിട്ടും മുരളീധരനിലേക്ക് പോയി. ക്രിസ്ത്യൻ വോട്ടുകളിൽ സഭ വോട്ടുകൾ ഇത്തവണ പൂർണ്ണമായിട്ടും കോൺഗ്രസിനൊപ്പം തന്നെ നിന്നു. കാരണം സുരേഷ് ഗോപിക്കൊപ്പം പോകുമെന്ന് വിചാരിച്ച സുരേഷ് ഗോപി പല വിഷയങ്ങളും മണിപ്പൂർ വിഷയത്തിലൊക്കെ എടുത്ത നിലപാട് സഭയുടെ മുഖപത്രം തന്നെ അതിനെ വിമർശിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അത്തരം വോട്ടുകളും യു ഡി എഫിലേക്ക് തന്നെ പോയി. അപ്പോൾ ക്രിസ്ത്യൻ വോട്ടുകളും മുസ്ലിം വോട്ടുകൾ എൻ ബ്ലോക്കായിട്ടും സവർണ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്ത ഒരു ഭാഗം ബി ജെ പിക്ക് പോയെങ്കിലും പൂർണ്ണമായിട്ടും യു ഡി എഫിന് കിട്ടേണ്ട വോട്ടുകൾ കിട്ടിയതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം കുറഞ്ഞ് ഏതാണ്ട് ഒരു മുപ്പത്തെട്ട് ശതമാനത്തോളം വോട്ടുകൾ യു ഡി എഫിന് കിട്ടിയെന്നാണ് നമ്മൾ പറഞ്ഞു മനസ്സിലാക്കുന്നത്. മുപ്പത്തെട്ട് ശതമാനം വോട്ടുകൾ യു ഡി എഫിനും ഏതാണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് ശതമാനത്തോളം വോട്ടുകൾ എൽ ഡി എഫിനും ഏതാണ്ട് മുപ്പത്തൊന്ന് ശതമാനത്തോളം വോട്ടുകൾ ഒരു ഊഹ കണക്കാണ്, അത്രയും വോട്ടുകൾ എൽ ബി ജെ പിക്കും വന്നിട്ടുണ്ട്. നിലവിൽ ബി ജെ പി മൂന്നാം സ്ഥാനത്ത് ഇങ്ങനെ പോകും, രണ്ടാം സ്ഥാനത്ത് സുനിൽകുമാറും ഒന്നാം സ്ഥാനത്ത് മുരളീധരൻ വന്ന് യു ഡി എഫ് തന്നെ മണ്ഡലം തിരിച്ചു പിടിക്കും, അല്ലെങ്കിൽ യു ഡി എഫിന്റെ തന്നെ സിറ്റിംഗ് സീറ്റായിട്ട് തൃശ്ശൂർ മണ്ഡലം തുടരുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ എസ് ഡി പി I കോൺഗ്രസിനെക്കാട്ടും കൂടുതൽ അവസാന ദിവസങ്ങളിൽ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ ബ്ലോക്ക് ആയിട്ട് മുസ്ലിം വോട്ടുകൾ പൂർണ്ണമായിട്ടും യു ഡി എഫിന് അനുകൂലമായിട്ട് തന്നെയാണ് പോൾ ചെയ്തിട്ടുള്ളതെന്നാണ് ഒരു സത്യാവസ്ഥ. മറ്റ് മണ്ഡലങ്ങളുടെ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയുമായി കാണാം. ഈ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കൃത്യമായിട്ട് നിങ്ങൾ കമന്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അഭിപ്രായത്തിലൂടെ നമുക്ക് മറ്റ് വിശകലനങ്ങളിലേക്ക് പോകാം.